വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ ധാരാളം കേട്ട് പഠിച്ചിട്ടുള്ള ഒന്നാണ് അജന്ത എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ. ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെയും കലയുടെയും ആത്മീയതയുടെയും അതിർവരമ്പുകളെ മറികടക്കുന്ന കാലാതീതമായ അത്ഭുതങ്ങൾ തന്നെയാണ് അജന്ത എല്ലോറ ഗുഹാക്ഷേത്രങ്ങൾ. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് ജില്ലയിലാണ് അജന്തയും എല്ലോറയും സ്ഥിതി ചെയ്യുന്നത്. ഇവ കൂടാതെ താജ്മഹലിൻ്റെ മറ്റൊരു പതിപ്പായ Bibi ka maqbara, മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ്റെ Daulatabad fort തുടങ്ങി ധാരാളം ചരിത്രശേഷിപ്പുകളുള്ള ഒരു സ്ഥലമാണ് ഔറംഗാബാദ്. അജന്തയും എല്ലോറയും ഔറംഗാബാദും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും ഈ ഒരു ചെറിയ വീഡിയോ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്നും പറയുന്ന പോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക്. അഞ്ചാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിക്കപ്പെട്ട ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളും വിഹാരകളും അടങ്ങുന്നതാണ് Ellora caves. 34 ഗുഹാക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ കാണുന്ന കൈലാസനാഥ ക്ഷേത്രം. ചരണാദ്രി കുന്നുകളുടെ ചെങ്കുത്തായ ഭാഗം തുരന്നിട്ടാണ് ഈ ഒരു ക്ഷേത്രവും അതുപോലെ ഈ ഗുഹാക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. 34 ക്ഷേത്രങ്ങളിൽ 1 മുതൽ 12 വരെയുള്ളത് ബുദ്ധമത ക്ഷേത്രങ്ങളും 13 മുതൽ 29 വരെ ഹിന്ദു ക്ഷേത്രങ്ങളും ബാക്കി 5 എണ്ണം ജൈന ക്ഷേത്രങ്ങളുമാണ്. ഈ 34 ഗുഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൈലാസനാഥ ക്ഷേത്രം. ഇതാണ് കൈലാസനാഥ ക്ഷേത്രം. ഇന്ത്യയിൽ ഇതിനേക്കാൾ മഹത്തായൊരു കലാശില്പം വേറെ നിർമ്മിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്ര മനോഹരമായിട്ട് ഒരു പാറ മൊത്തം ഒരു മല തുരന്നിട്ട് അതിൽ നിന്ന് ഒഴിവാക്കേണ്ടതായ ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി നിലനിർത്തി സൃഷ്ടിച്ച ഒരു ക്ഷേത്രമാണിത്. ഏത് കാലത്ത് എന്ന് ആലോചിക്കണം, 5-ാം നൂറ്റാണ്ടിൽ. ഒറ്റ നോട്ടത്തിൽ താജ്മഹൽ തന്നെയാണെന്ന് തോന്നിക്കുന്ന ഈ നിർമ്മിതിയാണ് Bibi ka maqbara. മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിൻ്റെ പുത്രൻ അസം ഷാ തൻ്റെ മാതാവും ഔറംഗസീബിൻ്റെ ഭാര്യയുമായ ദിർലാസ് ബാനോ ബീഗത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചത്. ഔറംഗാബാദിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് ഈ Bibi ka maqbara.
മണ്ടൻ പരിഷ്കാരങ്ങളെ നമ്മൾ പൊതുവെ തുഗ്ലക്കൻ പരിഷ്കാരം എന്ന് പറയാറുണ്ട്. അത് അങ്ങനെ ഒരു പ്രയോഗം വരാൻ കാരണം 1327 മുഹമ്മദ് ബിൻ തുഗ്ലക്ക് തലസ്ഥാനം ഡൽഹിയിൽ നിന്ന് ദൗലത്താബാദിലേക്ക് മാറ്റിയതാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ദൗലത്താബാദാണ് ഇത്, ദൗലത്താബാദ് കോട്ട. 13-ാം നൂറ്റാണ്ടിൽ യാദവ രാജാവായ ബില്ലാമയാണിത് സ്ഥാപിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം ഡൽഹി സുൽത്താൻ അലാവുദ്ദീൻ ഖിൽജി ഇത് ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. 1327 ഡൽഹി സുൽത്താനായിരുന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്ക് തലസ്ഥാനം ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് ദൗലത്താബാദിലേക്ക് മാറ്റി ദേവഗിരിക്ക് ദൗലത്താബാദ് എന്ന പേരൊക്കെ നൽകി മാറ്റിയെടുത്തത്. ഔറംഗാബാദിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാഴ്ച തന്നെയാണ് ഈ Daulatabad fort. ഏറ്റവും സുശക്തമായ മുഗൾ സാമ്രാജ്യത്തിൻ്റെ ശക്തനായ ഭരണാധികാരി ഔറംഗസേബ് ഇതാ ഇവിടെയാണ് വിശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഖബറാണിത്. യാതൊരു അലങ്കാരങ്ങളുമില്ലാതെ ചെറിയ ഒരു ഖബർ ഇത് ഔറംഗാബാദിൽ. ധാരാളം ചരിത്രശേഷിപ്പുകളുള്ള ഔറംഗാബാദിലെ മറ്റൊരു കാഴ്ച സ്ഥലമാണ് ഈ ഹിസ്റ്ററി ഓഫ് മ്യൂസിയം. ഇതും വേണമെങ്കിൽ നമുക്ക് ഔറംഗാബാദിൽ കാണാവുന്നതാണ്. BC 2-ാം നൂറ്റാണ്ടിനും AD 7-ാം നൂറ്റാണ്ടിനും ഇടയിൽ പലപ്പോഴായി കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ഗുഹാക്ഷേത്രങ്ങളാണ് ഈ അജന്ത ഗുഹാക്ഷേത്രങ്ങൾ. ഈ ഗുഹാക്ഷേത്രങ്ങളിലെ ശില്പങ്ങളും ചിത്രങ്ങളും ബുദ്ധമത കലയുടെ മകുടോദാഹരണമായി വിലയിരുത്താറുണ്ട്. 1983 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളിലൊന്നായി ഉൾപ്പെടുത്തിയതാണ് ഈ അജന്ത ഗുഹാക്ഷേത്രങ്ങളും. ഹൈദരാബാദ് നൈസാമിൻ്റെ സൈന്യത്തിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥർ അവരുടെ ഒരു സൈനിക പര്യടനത്തിനിടയിൽ വളരെ യാദൃശ്ചികമായിട്ടാണ് 1817 ഈ ഗുഹാക്ഷേത്രങ്ങൾ കണ്ടെത്തുന്നത്. വാഗൂർ നദിയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്താണ് ഈ ഗുഹാക്ഷേത്രങ്ങൾ കണ്ടെത്തുന്നത്. ഇന്ന് ഇത് ലോകം അറിയപ്പെടുന്ന ഒരു പൈതൃക സ്ഥലമാണ്. അജന്ത എല്ലോറ കാണാൻ നമ്മൾ ഔറംഗാബാദ് എത്തേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് ഔറംഗാബാദ് എത്താൻ ഏറ്റവും ചീപ്പസ്റ്റ് മാർഗം ട്രെയിൻ തന്നെയാണ്. പക്ഷേ ഡയറക്റ്റ് നമുക്ക് കേരളത്തിൽ നിന്ന് ഔറംഗാബാദിലേക്ക് ട്രെയിൻ സർവീസ് ഇല്ല. അപ്പോൾ നമ്മൾ നാസിക് റോഡിൽ ഇറങ്ങാം. നമുക്ക് കേരളത്തിൽ നിന്ന് ഡെയിലി എറണാകുളം മുതൽ ഡൽഹി വരെ പോകുന്ന മംഗള എക്സ്പ്രസ് ഉണ്ട്. ആ മംഗള എക്സ്പ്രസ്സിന് പോയി കഴിഞ്ഞാൽ സ്ലീപ്പർ കോഴിക്കോട് നിന്ന് 655 രൂപ ടിക്കറ്റിൽ, സ്ലീപ്പർ ടിക്കറ്റിൽ നമുക്ക് നാസിക് റോഡിലെത്താം. AC ഒക്കെ പോവുകയാണെങ്കിൽ 1500 1600 രൂപ വരും തേർഡ് AC ഒക്കെ ആണെങ്കിൽ. നാസിക് റോഡിൽ നിന്ന് നമുക്ക് എപ്പോഴും ഔറംഗാബാദിലേക്ക് ട്രെയിൻ കിട്ടും. നോർമൽ പാസഞ്ചർ ട്രെയിനുകളുണ്ട്, അതുപോലെ ജനശതാബ്ദി, വന്ദേ ഭാരത് ട്രെയിനുകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നമുക്ക് നാസിക്കിൽ നിന്ന് നമുക്ക് ബസ് സർവീസ് ഉണ്ട്, ഓർഡിനറി ബസ് സർവീസ് അല്ലെങ്കിൽ സെമി സ്ലീപ്പർ ബസ് സർവീസുകളൊക്കെ അവൈലബിൾ ആണ്. സെമി സ്ലീപ്പറൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 350, 400, 450 രൂപയുടെ റേറ്റാണ് വരുന്നത്. ഏകദേശം ഒരു 2-3 മണിക്കൂർ റണ്ണിങ് ഉണ്ട് നാസിക്കിൽ നിന്ന് ഔറംഗാബാദിലേക്ക്. ഈ Ellora കേവുകൾ, അതുപോലെ Daulatabad fort, Bibi ka maqbara ഒക്കെ തുടങ്ങി ഇതൊക്കെ ഏകദേശം ഔറംഗാബാദ് സിറ്റിക്ക് പരിസരങ്ങളിലാണ്. എല്ലോറ കേവിലേക്ക് ഏകദേശം 28 കിലോമീറ്ററാണ് ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ളത്. Bibi ka maqbara ആണെങ്കിൽ 5.5 കിലോമീറ്റർ, Daulatabad fort ആണെങ്കിൽ 16 കിലോമീറ്ററാണ്. ഒക്കെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ദൂരമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എല്ലാം കൂടി കവർ ചെയ്യുന്ന ഒരു ടാക്സി സർവീസ് അത്യാവശ്യം ബാർഗെയിൻ ചെയ്താൽ ചിലപ്പോൾ അവിടുന്ന് കിട്ടും. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓരോന്നും ഓരോ വണ്ടി വിളിക്കണം. പക്ഷേ അവിടുന്ന് അജന്തയിലേക്ക് ഏകദേശം ഒരു 100-103 കിലോമീറ്റർ ദൂരമുണ്ട്. അത് നമ്മൾ ബസ്സിന് പോകുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ചീപ്പസ്റ്റ് മാർഗം. നമുക്ക് എപ്പോഴും ഔറംഗാബാദ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അജന്തയിലേക്കോ അല്ലെങ്കിൽ അജന്ത വഴി പോകുന്നതോ ആയുള്ള ബസ്സുകൾ കിട്ടും. അതിലിറങ്ങിയിട്ട് നമുക്ക് അജന്തയും കൂടി കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് അതുപോലെ നമുക്ക് തിരിച്ച് വരണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ തിരിച്ച് വന്ന പോയ വഴി തന്നെ ഔറംഗാബാദ് വന്ന് ഔറംഗാബാദിൽ നിന്ന് നാസിക്കിൽ വന്നിട്ട് നാസിക്കിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ട്രെയിനിൽ നാട്ടിലേക്ക് വരാം. അതല്ലെങ്കിൽ അജന്തയിൽ നിന്ന് നമുക്ക് ജൽഗോൺ പോയിട്ട് ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട് അജന്തയിൽ നിന്ന് ജൽഗോണിലേക്ക്. ജൽഗോണിൽ നിന്ന് ഒരു നമുക്ക് ഭുസാവലിലേക്ക് ട്രെയിൻ കിട്ടും. ഭുസാവലിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നാട്ടിലേക്ക് ട്രെയിൻ കിട്ടും. ഇനി അക്കോമഡേഷൻ്റെ കാര്യമാണെങ്കിൽ ഔറംഗാബാദിലാണെങ്കിലും ശരി നാസിക്കിലാണെങ്കിലും ശരി ബഡ്ജറ്റ് റേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ലോഡ്ജുകളും ഫെസിലിറ്റികളും അവൈലബിൾ ആണ്. ഏറ്റവും ബെസ്റ്റ് നമുക്ക് ഔറംഗാബാദിൽ സ്റ്റേ ചെയ്യുക. കാരണം നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത് ഔറംഗാബാദിലാണെങ്കിൽ ഔറംഗാബാദ് സ്റ്റേ ചെയ്യുക. നാസിക്കിൽ നമുക്ക് കാണാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. പഞ്ചവടി, അതുപോലെ പാണ്ഡവലേനി കേവ്സ്, അതുപോലെ നമ്മുടെ ഹരിഹർ ഫോർട്ട് ഒക്കെ നമുക്ക് നാസിക്കിൽ നിന്ന് പോയി കാണാവുന്ന സംഭവങ്ങളാണ്. അതുകൂടി കവർ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ രണ്ട് ഭാഗത്തും നമുക്ക് സ്റ്റേ ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് അജന്ത എല്ലോറ യാത്രയുടെ വിവരണങ്ങൾ അതുപോലെ ഇൻഫർമേഷനും പാസ് ചെയ്യാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.